നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശമായ ആറളത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തം. ആറളത്ത് ഇന്ന് യു ഡി എഫും ബി ജെ പിയും പ്രഖ്യാപിച്ച ഹർത്താൽ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് പഞ്ചായത്തിൽ ഹർത്താൽ നടത്തുക. പാൽ, പത്രം എന്നിവയെ ഒഴിവാക്കിയിട്ടുണ്ട്. അമ്പലക്കണ്ടി നഗറിൽ നിന്നെത്തി മേഖലയിൽ ഭൂമി കെട്ടി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പ്ലോട്ടിൽ താമസിക്കുന്ന വെള്ളി, ഭാര്യ ലീല എന്നിവരെയാണ് കാട്ടാന ആക്രമിച്ചു കൊന്നത്. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഇരുവരുടെയും മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിച്ചത്. സബ് കളക്ടർ സ്ഥലത്തെത്തിയിട്ടും ആംബുലൻസ് കൊണ്ടുപോകാൻ അനുവദിക്കാതിരുന്ന നാട്ടുകാർ ഒടുവിൽ പോലീസ് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് അയഞ്ഞത്. വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് കണ്ണൂരിലെത്തും. വൈകിട്ട് മൂന്ന് മണിക്ക് സർവകക്ഷി യോഗം ചേരും. ആദിവാസി പുനരധിവാസ മേഖലയായ ആറളം ഫാമിൽ ഇരുപതോളം പേരാണ് ഇതുവരെ കാട്ടാന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. വനാതിർത്തിയിൽ ആനമതിൽ നിർമ്മാണം രണ്ടു വർഷം മുൻപ് തുടങ്ങിയെങ്കിലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇരുവരുടെ മൃതദേഹം വികൃതമാക്കിയ നിലയിലായിരുന്നു. വെള്ളന്റെ ബന്ധുവിന്റെ പറമ്പിലാണ് സംഭവം നടന്നത്. കശുവണ്ടി ശേഖരിച്ച് വിറക് കെട്ടുമായി ഇരുവരും വീട്ടിലേക്ക് വരുന്ന വഴിയിൽ പ്രദേശത്തെ ആളൊഴിഞ്ഞ വീടിന്റെ പിറകുവശത്ത് ഒളിഞ്ഞിരുന്ന കാട്ടാന ഇവരെ ആക്രമിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് വിവരം പുറംലോകം അറിയുന്നത്. ഇരുവരും വീട്ടിലെത്താത്തതിനെ തുടർന്ന് മകളുടെ ഭർത്താവും ബന്ധുക്കളും അന്വേഷിച്ചെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് ഇവരെ കാട്ടാന ആക്രമിച്ചതെന്നാണ് സംശയം. മൃതദേഹത്തിന് സമീപത്തെ രക്തപ്പാടുകൾ ഉണങ്ങി കട്ടപിടിച്ച നിലയിലായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉടൻ സംഭവ സ്ഥലത്തെത്തിയെങ്കിലും മൃതദേഹം മാറ്റാൻ നാട്ടുകാർ സമ്മതിച്ചില്ല. വിവരമറിഞ്ഞെത്തിയ Sunny Joseph M L A, Iritty block panchayat president K Velayudhan, panchayat president K P Rajesh, block അംഗം വി ശോഭ, വാർഡ് മെമ്പർ മിനി എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. പ്രതിഷേധം തണുപ്പിക്കാനും മൃതദേഹം മാറ്റാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. Aralam S H O Andrick ഡൊമിനിക്കിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി അനുനയ നീക്കം നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. ഇതിനിടയിൽ Sunny Joseph M L A വനമന്ത്രിയുമായി സംസാരിച്ച് ആവശ്യമായ മുൻകരുതലെടുക്കാമെന്ന് നാട്ടുകാർക്ക് ഉറപ്പു നൽകിയെങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. രാത്രി വൈകിയും പ്രതിഷേധം തുടരുകയായിരുന്നു. പിന്നീടാണ് പോലീസ് എത്തി നടത്തിയ ചർച്ചയിൽ നാട്ടുകാർ അയഞ്ഞത്. വനമന്ത്രി നേരിട്ട് സ്ഥലത്തെത്തണം എന്നതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. പത്തു വർഷത്തിനിടെ ഇതോടെ പതിനാല് പേരുടെ ജീവനാണ് കാട്ടാനക്കലിയിൽ പൊലിഞ്ഞത്. ലക്ഷ്മി, ശ്രീധരൻ, വേണു, ചാലി എന്നിവരാണ് കൊല്ലപ്പെട്ടവരുടെ മക്കൾ. മരുമക്കൾ കുഞ്ഞിക്കണ്ണൻ, ചന്ദ്രി, നാരായണി, മിനി. ആനയെ വെടിവെച്ച് കൊല്ലണമെന്നതായിരുന്നു സണ്ണി ജോസഫ് എം എൽ എയുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണം. സംഭവത്തിൽ സർക്കാർ നിസ്സംഗരായി ഇരിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വിമർശിച്ചു.